സന്ദീപ് വാര്യർക്ക് KPCCയുടെ ഒരു സുപ്രധാന ചുമതല നൽകുന്നതിന് വേണ്ടി സന്ദീപ് വാര്യരെ AICCയുടെ ആസ്ഥാനത്തേക്ക് ക്ഷണിച്ചിരിക്കുകയാണ്. KPCCയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനമാണ് സന്ദീപ് വാര്യർക്ക് ഓഫർ ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിന് സ്ഥാനം കൊടുക്കുക എന്നുള്ളത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി കോൺഗ്രസ്സിലിപ്പോൾ KPCCയുടെ ജനറൽ സെക്രട്ടറി ആയിട്ട് കാര്യമൊന്നുമില്ല, ഒരു ജംബോ കമ്മിറ്റിയാണുള്ളത്. സ്ഥാനം കിട്ടാൻ കോൺഗ്രസ്സിൽ പ്രത്യേകിച്ച് പണിയെടുക്കേണ്ട കാര്യമൊന്നുമില്ല എന്നുള്ളതാണ് ഈ രീതിയിലേക്ക് വരുന്നത്. പക്ഷേ പ്രശ്നം, വർഷങ്ങളായിട്ട് കോൺഗ്രസ്സിൽ പ്രവർത്തിച്ച ആളുകൾ പാലക്കാടുള്ളവരൊക്കെ ഉണ്ടാകുമ്പോൾ അവർക്ക് കിട്ടാത്തൊരു സ്ഥാനം സന്ദീപ് വാര്യർക്ക് ഒരു സുപ്രഭാതത്തിൽ BJPന്ന് കോൺഗ്രസ്സിലേക്ക് വരുമ്പോൾ കൊടുക്കുകയാണ്. ഇതിൽ പാലക്കാട് കോൺഗ്രസ്സിൽ തന്നെ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ കോൺഗ്രസ് നേതൃത്വം, AICC നേതൃത്വം നേരിട്ട് നടത്തിയൊരു ഡീലിൻ്റെ പുറത്താണ് സന്ദീപ് വാര്യർ കോൺഗ്രസ്സിലേക്ക് വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് ഒരു സുപ്രധാനമായ സ്ഥാനം കൊടുക്കുന്നതിലൂടെ BJPയിലെ അസംതൃപ്തരായ ആളുകളെ കോൺഗ്രസ്സിലേക്ക് കൊണ്ടുവരുന്നതിന് ആ ഒരു സുപ്രധാനമായ സ്ഥാനം നൽകുന്നത് ഗുണകരമായിരിക്കുമെന്നാണ് AICCയുടെ വിലയിരുത്തൽ. പക്ഷേ KPCC general secretary സ്ഥാനത്ത് ഇരുന്നു കൊണ്ട് പാലക്കാട്ടെ കോൺഗ്രസ്സുകാരുടെ അസംതൃപ്തി, നിലനിൽക്കുന്ന അസംതൃപ്തി എങ്ങനെ അതിജീവിക്കുവാൻ സന്ദീപ് വാര്യർക്ക് സാധിക്കുമെന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. പക്ഷേ ഒരു സ്ഥാനം ലഭിക്കുകയാണെങ്കിൽ സന്ദീപ് വാര്യർ നന്നായി പെർഫോം ചെയ്യുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. BJPയുടെ ഒരു പ്രത്യയശാസ്ത്രപരമായ ഒരു ബോധ്യവും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. അദ്ദേഹം പഴയ SFIക്കാരനായിരുന്നു. RSSലേക്ക് പിന്നീട് വന്നതാണ് അദ്ദേഹത്തിൻ്റെ ഒരു പറയെങ്കിലും ഒരു പരമ്പരാഗതമായ അദ്ദേഹം SFIയിലൂടെയാണ് കോളേജിൽ വളർന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിനൊരു തന്മയത്വമുണ്ട്. ഒരു പാർട്ടിയിൽ നിന്ന് അപ്പുറത്തേക്ക് മാറുക എന്നുള്ള രീതിയിലേക്ക് ഒരു മാറുന്നതോട് കൂടിയിട്ട് ആ പാർട്ടിയുടെ ഒരു സ്വഭാവം സ്വീകരിക്കുക എന്നുള്ളത് ഒരു കഴിവ് അദ്ദേഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്. കാരണം RSSനും BJPക്കും വേണ്ടി BJPയുടെ കേരളത്തിലെ നേതാക്കന്മാർ പറയാത്ത രീതിയിലുള്ള കടുത്ത വർഗീയത പറഞ്ഞ സന്ദീപ് വാര്യർ ഒരു സുപ്രഭാതത്തിൽ പരിപാടിക്ക് സീറ്റ് കിട്ടാത്തതുകൊണ്ട് പാർട്ടി വിടുകയും കോൺഗ്രസിലേക്ക് വന്നതോടുകൂടിയിട്ട് RSSനെ തള്ളിപ്പറയാൻ അദ്ദേഹത്തിന് യാതൊരു മടിയുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ അദ്ദേഹത്തിന് കൊടുക്കുന്ന പ്രധാന ടാസ്ക് സ്വാഭാവികമായിട്ടും BJPയിൽ നിന്നുള്ള അസംതൃപ്തരായ ആളുകളെ ഇങ്ങോട്ട് ആകർഷിക്കുക എന്നുള്ളതായിരിക്കും. അതിനൊരു സുപ്രധാനമായ ഒരു പദവി നൽകുന്നത് നല്ല തീരുമാനം തന്നെയാണ്. അപ്പോൾ അതിൽ അസംതൃപ്തരായിരുന്നിട്ട് എന്താ കാര്യം? കോൺഗ്രസ്സുകാർ മനസ്സിലാക്കേണ്ടത് ഇതൊരു അവസരമാണ്, ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. എത്രയോ കോൺഗ്രസ്സുകാർ അങ്ങോട്ട് കൊണ്ടുപോയി, ടോം വടക്കനെ കൊണ്ടുപോയി, പത്മജ വേണുഗോപാലിനെ കൊണ്ടുപോയി, അനിൽ ആന്റണിയെ കൊണ്ടുപോയി, ചെറുകിട പല നേതാക്കന്മാരെ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊണ്ടുപോകുന്ന ഒരു ഘട്ടത്തിൽ അവിടുന്ന് ഒരാൾ വന്നപ്പോൾ അയാൾക്കൊരു സ്ഥാനം കൊടുക്കുന്നതിൽ പ്രശ്നം ഉണ്ടാക്കണ്ട എന്നാണ് നമുക്കും പറയാനുള്ളത്. അദ്ദേഹം എങ്ങനെയൊക്കെ അതിൽ നിന്നിട്ട് കോൺഗ്രസിനെ അടുത്തൊരു ഇലക്ഷനിൽ ഒരു നല്ല രീതിയിലേക്ക് വളർത്തിയെടുക്കാൻ അദ്ദേഹത്തിന് BJPയിൽ നിന്ന് ആളുകളെ ഇങ്ങോട്ട് ആകർഷിക്കാനുള്ള ഒരു ടാസ്ക് ആയിരിക്കും കോൺഗ്രസ് അദ്ദേഹത്തിന് നൽകുക എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.